ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. ഇന്ന് നമുക്ക് മുളങ്കൂമ്പ് വെച്ചുകൊണ്ട് നല്ലൊരു ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് നല്ല മുളങ്കൂമ്പ് തിരഞ്ഞെടുത്ത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തി കഴുകി അത് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമ്മളത് മാറ്റി വെക്കുന്നു. ഒരു പാൻ എടുക്കുന്നു. പാൻ ചൂടായിരുന്ന സമയത്ത് അതിനകത്തേക്ക് 1.5 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ശേഷം അതിനകത്തേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. ജീരകം നന്നായി പൊട്ടിയ സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഉള്ളിയാണ് നന്നായി കട്ട് ചെയ്ത് വെച്ചുള്ള ഉള്ളിയാണ് 3 ഉള്ളി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മളെ ഉള്ളി നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റ്, 1/2 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നന്നായി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തേക്ക് 2 ഉരുളക്കിഴങ്ങ് ചീന്തിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് ചീന്തിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളല്ല. ഇനി നമുക്കതിനകത്തേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് മൂടിയൊന്ന് പൊക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ നമ്മളതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുളന്തണ്ട് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മളത് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഒരല്പം കൂടി വെള്ളം നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഏകദേശം നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-20 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടിപൊളി സ്വാദുള്ളൊരു ഫ്രൈയാണ് നമ്മൾ ഈ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് മുളന്തണ്ട് കിട്ടാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങൾ കിട്ടുന്ന സാഹചര്യങ്ങളിൽ ഇതേപോലെ തയ്യാറാക്കി നോക്കുക. ഇപ്പം മുളന്തണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ നമ്മളൊന്ന് ഒരു 3-4 മിനിറ്റ് കൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈ തയ്യാറായി കഴിഞ്ഞു.